നമുക്കേ ഇതിൽ കൂടെ പോയി അതിൽ കൂടെ ഇറങ്ങാം. നമുക്ക് അതിൽ കൂടെ ഇറങ്ങാം.
ഇവിടെ ഇറങ്ങിയാലും ഫൈന് കൊടുക്കേണ്ടി ചിലപ്പോ.
ഇതിൽ കൂടെ ഇതിൽ കൂടെ ഇതുപോലെ തന്നെ സ്റ്റെപ്പ് അപ്പുറം ഉണ്ട്. അതിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങി അതിൽ കൂടെ പോയി വണ്ടി എടുത്തോണ്ട് പോവാം.
അങ്ങനെയുണ്ട്. നിങ്ങൾ കണ്ട ആടാമല്ലേ ഈ ഡാമല്ലേ?
ഇവിടുത്തെ സെക്രട്ടറി എന്നാലും ഞങ്ങൾക്ക് ആ ഡാമിന്റെ ഇതിൽ കൂടെ നടക്കാൻ പറ്റൂല. നമ്മൾ അവിടെ നിന്ന് കണ്ടില്ല അങ്ങ് എണ്ണപ്പനിക്ക് മുമ്പ് അതുപോലെ നിൽക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. കയറ്റി വിട്ടില്ല ആൾക്കാർ.
അവിടെയൊക്കെ മൃഗങ്ങൾ വരണം.
എന്നെ രസം
ഒന്നും അലൗട്ടില്ല നമുക്ക്.
ഇതേ പ്രാവും കൂടെ മൊത്തം
ആന നിൽപ്പുണ്ടോ അവിടെ?
ആനയോ?
ചിലപ്പോ ഉണ്ടാവും. ആ നിക്കണ അല്ല ഉണ്ടാവും ചിലപ്പോ.
ആനയല്ല, വേറെ ഇത് കണ്ടമാനം മൃഗങ്ങളെ സൈഡിൽ കൂടെ
ആ വെള്ളം കുടിക്കേണ്ട ആ മൃഗങ്ങൾ തന്നെ
ആ മൃഗങ്ങളും കാണും പുലിയൊക്കെ.
എല്ലാ മൃഗങ്ങളും ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ പന്നിയായിരിക്കും
പന്നിയൊന്നും അവിടെ വരില്ല. പന്നിനെ മറ്റൊരു പിടിച്ചില്ല, പേടിച്ചിട്ട് എവിടെയല്ലേ ഇപ്പൊ.
വരില്ലേ? പിന്നെ കാട്ടുപോത്തുണ്ട്
അതുപോലത്തോളം അവർ കൂട്ടായിട്ട് ഒരു പത്തിരുന്നൂറിനടുത്ത് നമുക്ക് ഇത് ഇറങ്ങാം. അവിടെ ആ ഫോറസ്റ്റുകാരാ ചെങ്ങായിണ്ടോ അതിനെ പോയിട്ട് കാണണം. കാണാണ്ട് അവിടെ നിന്നാലാണ് ഈ ശരിക്കും കാണുള്ളൂ.
നമുക്കുണ്ടല്ലോ. നമ്മൾ കയറുന്ന സ്റ്റെപ്പിൽ അതുപോലെ തന്നെ സ്റ്റെപ്പിൽ കൂടെ ഉണ്ട്.
അത് ഇറങ്ങി നമുക്ക് അതിൻ്റെ കയറി വരാന്നേ.
അതിൽ കൂടെ നമുക്ക് ഇറങ്ങി വരാം.
എടുത്തോളം എന്റെ വീട്ടിലേക്ക് ഞാനത് വന്നിട്ട് ഇതൊക്കെ ഷർട്ട് കൊടുക്കണേ
ഇത് കൂട്ടുകരയത്.
പോയിട്ട് വരാം. മൊബൈൽ വെള്ളത്തിലേക്ക് വേണ്ട, പിന്നെ അങ്ങോട്ട് നോക്കുമ്പോ
ഇത് നോക്കണ്ട, ഫോൺ ഇന്ത്യയിൽ പോലും നോക്കണ്ട.
മൃഗങ്ങളുണ്ട് കൊണ്ട് മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആ വെള്ളത്തിൽ കാണുന്ന.
ആ ഉണ്ടെന്നേ, എന്തോരം തല കുത്തിക്കണം.
ആ അതാ അവിടെ പറഞ്ഞ കണ്ടോ
ഓ എന്നാ രസാലേ. ഇവിടെ നമ്മുടെ ഷെഡ് അവിടെ നിൽക്കണമെന്ന് പറയാൻ പറ്റുമോ? ഒരു ഊഹം.
നമ്മുടെ ഊഹമൊന്നുമില്ല. അതാ കണ്ടു ആ നമ്മളിപ്പോ വന്ന ഇതാ ആ നിരപ്പായ കണ്ടോ ആദ്യം തന്നെ നമ്മൾ വന്ന ആകെ വാഴത്തോട്ടത്തിൻ്റെ
അതിലെ പെട്രോൾ പമ്പല്ലേ കാണുന്നത്?
ഈ പത്ത്
ഇതേ കാണുന്നത്, ഇതേ വലിയ ബോർഡ് പൊക്കി കാണുന്നു.
ആ അതെന്ത് വരില്ല നമ്മളെ ഭാഗമല്ല അവിടെ ഈ മുന്തറപ്പുറത്താണ്.
അവിടെ ആരാണ്ട് അതിലോട്ട് വരുന്നുണ്ട് രണ്ട് പിള്ളേർ.
അത് വന്ന പ്രശ്നമാവും ചിലപ്പോൾ. ഫൈനും ഇതൊക്കെ കൊടുക്കേണ്ടി വരും ചിലപ്പോ.
പ്രശ്നമില്ല, അതിന് മുമ്പ് ഇതിൽ കൂടെ കാണുക.
അല്ലെന്ന് രണ്ട് പിള്ളേരാന്നേ.
ഓടിയിട്ടാ വരുന്നതുകൊണ്ട് അവിടെ. ഏ എന്നപ്പോ ഇവിടെ അലൗട്ട് ഉണ്ടാവും.
പിള്ളേരെ ഈ ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്.
അതാവും നമുക്കിങ്ങനെ പോവാ.
എന്നാലും നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി തിരിച്ച് ഇങ്ങനെ ഇതിൽ കൂടെ നടക്കണ്ടേ?
നമുക്ക് അങ്ങനെ വരിക നല്ലത്.
നമുക്ക് ഈ സ്റ്റെപ്പിൽ കൂടെ ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങുക.
അവിടെ ആനകളെ കെട്ടിയതൊക്കെ കാണാം. കുറെ ആനകളുണ്ട് അവിടെ.
ഇപ്പൊ പോണ വഴിക്കോ
ആ അത്
നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സ്റ്റെപ്പില്ലേ, ഇതിൽ കൂടി ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങാം.
അങ്ങോട്ട് ഇറങ്ങാൻ നമ്മളയക്കില്ല.
ഏ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കയ്യും കാലൊക്കെ കഴുകി ഇറങ്ങിയിട്ട്
ദേ നിക്കണോ മൃഗങ്ങൾ, ദേ നിക്കണോ, ദേ നിക്കണോ.
ആ അത് മൃഗങ്ങളാ കേട്ടോ.
പക്ഷെ നമുക്ക് അവിടെ പോയി കാണാൻ പറ്റുമോ?
ഏ അങ്ങോട്ടൊന്നും പോണ്ട.
ഞങ്ങൾക്കതിലെ പോകാൻ നോക്കാം. അവിടെ വരെ ആ പച്ച ഷെഡ് കാണുന്ന അവിടെ വരെ പോകാൻ തോന്നുന്നു.
ആ
പോകാൻ
വണ്ടിയിൽ നമുക്ക് അങ്ങനെ വരാം.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഇറങ്ങാം. ഈ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങാം.
ഇവിടെ ഇറങ്ങിയിട്ട് അതിലെ പോവാം.
റോഡുണ്ടേ, ആ റോഡിന് എത്ര ഞാനില്ലേ
എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് മൊത്തം? നൂറ്റി നൂറ്റി ഇരുപത്തി ഏഴ്.
ഏ
എത്ര സ്റ്റെപ്പ് ഉണ്ടോ ആർക്കറിയാം.
ഞാൻ താഴത്ത് ഫുള്ള് എണ്ണിക്കുള്ളൂ.
നൂറ്റി പതിനേഴ് രൂപ സെപ്പറേറ്റ് ഉള്ളൂ.
നൂറ്റി പതിനേഴ് നൂറ്റി ഇരുപത്തി ഏഴ് അങ്ങനെ ഉണ്ട്. ഇതിൽ കൂടെ.
ഇറങ്ങാൻ ഇനി താഴത്തേക്ക്.
ഞങ്ങളുടെയൊക്കെ ഫോട്ടോ അടിക്കും, ഞങ്ങൾ ആദ്യം ഇറങ്ങാം.
ഇച്ചിരി
ഈ ബാക്കല്ലേ കിട്ടുള്ളൂ.
ഏ
ഇങ്ങോട്ടിടണ കേറി വരണ്ട, ഇങ്ങോട്ട് ഇരുന്നുണ്ടായിരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങടത്തേക്ക്.
പുറത്ത് തിരിഞ്ഞെടുക്കാണോ? ആ ഫോട്ടോ അല്ല, ഇത് വീഡിയോയാ.
വീഡിയോ ആണ്.
ആ അറിയിക്ക്.
ആ അപ്പൊ
ഇതൊന്നും വിശ്വസിക്കാൻ ഇതൊക്കെ പണ്ടൊരു മാറ്റം പാവം.
വർഷങ്ങൾ എത്ര
ഞങ്ങളെല്ലാം
ഇതൊക്കെ ലീക്കായി തുടങ്ങിയിട്ടല്ലേ?
നോക്കി ഇനി കൂടെ തങ്കം സൈഡിൽ കൂടെ പോയി.
ആ ഉരുണ്ട് കയ്യും കാലും മുറിഞ്ഞോളേ.
ഇതിലേ പോകാത്ത
അല്ല, പാമ്പൊക്കെ ഉണ്ടെങ്കിലോ.
പാപ്പിനെ പേടി എനക്കല്ലേ.
പിന്നെ
ആ തീട്ടം കാണണ്ട, ചെറിയ ചെറിയ കാട്ടങ്ങൾ മോള് വരെ.
നമുക്ക് എന്തായാലും കാണണമെങ്കിൽ
അത് കാട്ടുപന്നി വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോണതാ.
ഇതാ കാണുന്നത്
കാട്ടുപന്നികളോ കാട്ട് എന്തായാലും
കാട്ടരുവികൾ.
പശുവിന്റെ അല്ല. ഞാൻ വണ്ടി
പശുവൊന്നുമല്ല.
നിക്ക്, നിങ്ങളവിടെ നിൽക്കി, ഞാൻ ഇറങ്ങട്ടെ.
അവിടെ
നിങ്ങളെ എടുക്കാനായിട്ട് നിങ്ങൾ പയ്യെ ഇറങ്ങി വാ.
ഇവിടെ ഇവിടെ.
നമുക്ക് ഇറങ്ങാം, അതിനനുസരിച്ച് ഇറങ്ങി.
ആ ഇപ്പൊ കിട്ടും.
നിങ്ങളെല്ലാം ഒറ്റയ്ക്കൊരുട്ടമായി ഇറക്കിയതാ.
ആ ബേക്കറിക്ക് വരണ്ട.
ആ ഇത് ഓഫാക്കാം.